ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വ്ലോഗിലേക്ക് വീണ്ടും സ്വാഗതം. കുറച്ചധികം ദിവസങ്ങളായിട്ട് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഇപ്പോൾ വൃത്തിക്ക് കഴിക്കുന്നില്ലെന്ന് വേണം പറയാനായിട്ട്. കാരണം ഈ രണ്ട് പിള്ളേരും എഴുന്നേറ്റൊക്കെ വരുന്നത് ഒരുപാട് ലേറ്റായിട്ടാണ്. അപ്പോൾ ഞാൻ കഴിഞ്ഞ ദിവസമൊക്കെ കാണിച്ചിട്ടുണ്ട്, നമ്മൾ ഇടിയപ്പമൊക്കെ ഉണ്ടാക്കി വെച്ചിട്ട് ഇവരാരും കഴിച്ചില്ല. അപ്പോൾ അതെല്ലാം ഇങ്ങനെ ബാക്കി വന്ന് പിറ്റേ ദിവസം ഞാനും പപ്പയും തന്നെ അത് കഴിച്ചു തീർക്കണം. അപ്പോൾ എനിക്കും പപ്പക്കും വേണ്ടി മാത്രം എന്തെങ്കിലും ഒന്ന് ഉണ്ടാക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് എനിക്ക് അങ്ങനെ തോന്നില്ല. കാരണം 4 പേരുള്ള വീട്ടിൽ 2 പേർക്ക് മാത്രമായിട്ട് ബുദ്ധിമുട്ടാനായിട്ട് സത്യത്തിൽ എനിക്ക് തോന്നാറുമില്ല. എല്ലാവരും ഒന്നിച്ച് കഴിക്കണമെങ്കിലല്ലേ നമുക്ക് ഉണ്ടാക്കി കൊടുക്കാനൊക്കെ ഒരു ഇൻട്രസ്റ്റ് ഉള്ളു. അപ്പോൾ രാവിലത്തെ കാര്യങ്ങൾ ഈ ഓട്സ് കാച്ചിയത് കൊടുത്ത് പപ്പനെ അഡ്ജസ്റ്റ് ചെയ്ത്, കാരണം ഇവർ തലേ ദിവസം തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞങ്ങൾക്ക് 2 പേർക്കും കട്ട് ഫ്രൂട്ട്സ് മതി രാവിലെ എന്നുള്ളത്. അപ്പോൾ അവർക്ക് കട്ട് ഫ്രൂട്ട്സ് ആകുമ്പോഴത്തേക്കും ഞാൻ ഇതിൻ്റെ എന്തെങ്കിലും കഴിച്ചോളാം, കാരണം പഴമുണ്ട്, എന്തെങ്കിലും എനിക്ക് കഴിക്കാം. പപ്പക്ക് ഈ ഓട്സ് കാച്ചി കൊടുത്താൽ എൻ്റെ ജോലി കുറഞ്ഞല്ലോ. അപ്പോൾ അങ്ങനെ ഓട്സ് കാച്ചി കൊടുത്തതിന് ശേഷം ഇത് വാട്ടർമെലണും പിന്നെ ഒരു മാങ്ങ മാത്രം എടുത്തിട്ടാ അതൊന്ന് വൃത്തിക്ക് കഴുകി കൊണ്ടുവന്ന് ഇനി അന്ന് തൊലിയൊക്കെ കട്ട് ചെയ്ത് തൊലിയൊക്കെ ചെത്തി ഒന്ന് കട്ട് ചെയ്ത് വെച്ചിട്ട് പിന്നെ വാട്ടർമെലൺ കൂടി കട്ട് ചെയ്ത് വെക്കാമെന്ന് വെച്ചു. അപ്പോൾ അങ്ങനെ മാങ്ങ ചെത്തി അതിൻ്റെ മധുരം ഉണ്ടാകുന്നെന്ന് നോക്കിയപ്പോഴത്തേക്കും മനസ്സിലായി ഇത് പച്ച മാങ്ങ പഴുപ്പിച്ചേക്കണതാണെന്ന്. കാരണം ഒരു മധുരവുമില്ല, വെറുതെ എന്തോ ഒരു സോഫ്റ്റായിട്ടുള്ളൊരു മാങ്ങ അത്രയേ ഉള്ളൂ. അല്ലാതെ ഇതിൽ മധുരമില്ല ഒന്നുമില്ല. ഉള്ളിൽ വെള്ള കളർ കണ്ടപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി ഇത് പഴുക്കാത്ത മാങ്ങ, അതായത് മൂക്കാത്ത മാങ്ങ വെച്ചിട്ട് പഴുപ്പിച്ചെടുത്തേക്കണമെന്നുള്ളത്. കാണുമ്പോൾ നമുക്ക് നല്ലതായിട്ട് തോന്നും കേട്ടോ. അങ്ങനെ ജിയോ എന്ന് നമ്മൾ മേടിച്ച മാങ്ങ ആദ്യത്തെ പണി തന്നു കണ്ട വെള്ള കളറിലിരിക്കണതിനുള്ളിൽ. അപ്പം തന്നെ എനിക്ക് മനസ്സിലായി ഇത് മൂക്കാത്ത മാങ്ങ പഴുത്തേക്കണമെന്നുള്ളത്. അപ്പോൾ ഏതായാലും അത് കട്ട് ഫ്രൂട്ട്സിൻ്റെ രൂപത്തിൽ കഴിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒട്ടും തന്നെ പറ്റില്ലെന്ന് എനിക്ക് മനസ്സിലായി. അങ്ങനെ ഞാൻ ഏതായാലും വാട്ടർമെലൺ കട്ട് ചെയ്തില്ല, കാരണം ഇത് ഒരു മാംഗോ സ്മൂത്തി അടിച്ച് കൊടുക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ ഇത് മാത്രമായിട്ടൊക്കെ ഇത്തിരി ഹണിയൊക്കെ ചേർത്ത് കഴിച്ചാൽ ഇത് സ്മൂത്തി ആക്കിയാലും ഇതിന് ഒരു മധുരം ഉണ്ടാവില്ല, ഹണി ചേർത്താൽ പോലും മധുരം ഉണ്ടാവില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു നല്ല പഴുത്ത നല്ല മധുരമുള്ള ഏത്തപ്പഴം, നമ്മുടെ ജിൻസിയെ കൊണ്ടുവന്ന ഏത്തപ്പഴം, ആ ഒരു ഏത്തപ്പഴം കൂടിയിട്ട് ഇതിനെ കൂടി ചേർത്തിട്ട് സ്മൂത്തി. അപ്പോൾ എനിക്ക് സ്മൂത്തി കഴിക്കാൻ ഭയങ്കര ഇഷ്ടം. അപ്പോൾ ഞാൻ വിചാരിച്ചു അന്നേ പിന്നെ ഒരു സ്മൂത്തി ഞാനും കൂടി കഴിക്കാം എന്ന് വിചാരിച്ച് ഞാനതൊന്ന് ആദ്യം ട്രൈ ചെയ്തത്. കുറച്ച് മാങ്ങ എടുത്തിട്ട് ഏതായാലും ഏത്തപ്പഴത്തിൻ്റെ ഒരു കുറച്ച് ഒരു 2-3 പീസും കൂടി ഇട്ടിട്ട് ഇത്തിരി ഹണിയും കൂടി ചേർത്ത് പാൽ കൂടി ചേർത്ത് കഴിക്കാമെന്ന് വെച്ചാൽ വലിയ കുഴപ്പമില്ലായിരുന്നു. എങ്കിൽ തന്നെയും സംഭവം ഈ ഏത്തപ്പഴത്തിൻ്റെ ആ ഒരു ടേസ്റ്റിലാണ് സംഗതി പോയത്. അല്ലെന്നുണ്ടെങ്കിൽ അതൊരു ഒട്ടും കൊള്ളത്തില്ല, അത് കളയേണ്ടി വരും ആ മാങ്ങ. അപ്പോൾ ഏതായാലും ജിയോന്ന് മേടിച്ച മാങ്ങ കൊള്ളൂല. അതുപോലെ തന്നെ ഇന്നിപ്പം ഞാൻ പച്ചക്കറികൾ ജിയോന്ന് മേടിച്ചതൊക്കെ എടുത്തിട്ട് എന്തെങ്കിലുമൊക്കെ ഒന്ന് ചെയ്യാമെന്ന് വെച്ചാൽ, അപ്പോൾ എനിക്കങ്ങനെ പച്ചക്കറികൾ മാത്രമായിട്ട് ചെയ്യുമ്പോൾ അന്നത്തെ ദിവസം ഒരു ഭയങ്കര മടിയാണ് കേട്ടോ ചെയ്യാനായിട്ട്. കാരണം ഈ പിള്ളേരൊന്നും അങ്ങനെ കഴിക്കൂലല്ലോ, പിന്നെ എന്ത് ചെയ്യും? ഈ പച്ചക്കറി ചെയ്യണതും എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. നമ്മൾ നോൺ ചെയ്യുന്ന പോലെയല്ല, പച്ചക്കറികൾ അരിഞ്ഞെടുക്കാനോ അത് ചെയ്യാനൊക്കെ വലിയ ഒരു മടിയാണ് സത്യത്തിൽ.
അത് മാക്സിമം ഞാനിങ്ങനെ ലേറ്റാക്കി ലേറ്റാക്കി കൊണ്ടുവരും. മടി കൂടുമ്പോൾ പച്ചക്കറി അരിയൽ ഇതൊക്കെ എനിക്ക് ഭയങ്കര ഒരു ഒട്ടും ഇഷ്ടമില്ലാത്ത കാര്യങ്ങളാണ്. അപ്പോൾ ഇന്ന് പച്ചക്കറികളെല്ലാം പുറത്തേക്ക് എടുത്തു കഴിഞ്ഞപ്പോഴത്തേക്കും അപ്പോഴും മനസ്സിലായി ഈ സംഗതി ജിയോ മാർട്ടിൽ നിന്ന് മേടിച്ച് പണി കിട്ടിയിട്ടുണ്ടെന്നുള്ളത്. പണ്ട് നമ്മൾ ജിയോ മാർട്ടിൽ നിന്ന് കുറേ സാധനങ്ങൾ, കുറേ പച്ചക്കറികൾ എല്ലാം മേടിക്കുമായിരുന്നു കേട്ടോ. നല്ല രീതിക്ക് കിട്ടുകയും ചെയ്യുമായിരുന്നു. പിന്നെ എനിക്ക് ഒരു മടിയാണ് ഈ കവറുകൾ ഒരുപാട് കുഞ്ഞു കുഞ്ഞു കവറുകളിലാക്കി ആക്കി ഇങ്ങനെ അത് പിന്നെ അത് കവറ് കത്തിച്ച് കളയാൻ നിൽക്കണം. അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളൊക്കെ വന്നു കഴിയുമ്പോഴത്തേക്കും ജിയോ മാർട്ടിൽ നിന്ന് മേടിക്കണം എന്ന് നിർത്തിയതാണ് കേട്ടോ. അത് കഴിഞ്ഞ് ഇപ്പോഴാണ് ഞാൻ കുറേ നാൾ കൂടിയിട്ട് മേടിക്കണമെന്ന് നിങ്ങളടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ബ്രിഞ്ചാൾ കട്ട് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കും കുഴപ്പമില്ല, ഉള്ളത് വൃത്തിയായിട്ട് ഇരിക്കുന്നുണ്ട്, ഉള്ളിൽ കേടൊന്നുമില്ല. അതാണ് ഞാൻ സംശയിച്ചത് ആദ്യം, അതിനുള്ളിൽ കേടുണ്ടാവുമെന്ന്. പിന്നെ പടവലങ്ങ ഒരെണ്ണം, രണ്ട് പടവലങ്ങ എടുത്തിട്ടുണ്ടായിരുന്നു. അതിൽ ഒരു പടവലങ്ങ എടുത്തപ്പോഴത്തേക്ക് ഒരു സൈഡ് ചീഞ്ഞ് തുടങ്ങിയിട്ടുണ്ട്. നമ്മൾ മേടിച്ചതിൻ്റെ പിറ്റേ ദിവസം തന്നെയാണ് എടുത്തേക്കണത്. അതിൻ്റെ ഒരു സൈഡ് ചീഞ്ഞിട്ട് ഉള്ളിലുള്ള കുരുവൊക്കെ ഇങ്ങനെ പഴുത്ത് ചീഞ്ഞ പോലെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ അതിലും പണി കിട്ടി. പിന്നെ അടുത്തത് കോവക്കരിഞ്ഞ്. കോവക്കരിയപ്പോഴത്തേക്കും സാധാരണ ഞാൻ ചുവന്ന കോവക്കയാണെങ്കിൽ എടുത്ത് കളയാണ് ചെയ്യണത്, കറിയിലിടാറില്ല. ഇതിപ്പോൾ കളയണമെങ്കിൽ മൊത്തത്തിൽ കളയണം, കാരണം നല്ല പഴുത്ത് തുടുത്ത് ചുവന്ന് തുടുത്ത കോവക്കയാണ് എല്ലാം. പിന്നെ അത് മൊത്തത്തിൽ കളയാൻ പറ്റില്ലല്ലോ എന്ന് വിചാരിച്ച് അരിഞ്ഞങ്ങോട്ട് എടുത്ത്, അങ്ങനെ കോവക്കയും അരിഞ്ഞെടുത്ത് ബ്രിഞ്ചാള്, പടവലങ്ങ, ഈ മൂന്ന് സാധനം അരിഞ്ഞെടുത്തിട്ട്. അപ്പോൾ കോവക്ക വെച്ചിട്ടൊരു മെഴുക്ക് പുരട്ടി ഉണ്ടാക്കി. ഇന്ന് മൊത്തത്തിൽ പച്ചക്കറി തന്നെ ആക്കാനാണ് വിചാരിക്കണത്, വേറെ സാധനങ്ങൾ നോണൊന്നും ചെയ്യണില്ല. അപ്പോൾ കോവക്ക ഒന്ന് നമുക്ക് റിച്ചാർഡിന് മറ്റേ തോരൻ വെക്കണത് ഇഷ്ടമാണ്. അപ്പോൾ അങ്ങനെ ആക്കാമെന്ന് വിചാരിച്ചാണ് കോവക്ക എടുത്തത് തന്നെ. പക്ഷേ സംഗതി ചുവന്ന കളറിലിരിക്കണേണ്. അപ്പോൾ കഴിക്കുവാൻ തന്നെ എനിക്കൊരു സംശയമായി. അപ്പോൾ ആദ്യം ഞാൻ ഇത് ബ്രിഞ്ചാളൊന്ന് മുളക് പൊടി മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് ഒന്ന് താളിച്ചെടുത്തിട്ട് പിന്നെ കോവക്ക മെഴുക്ക് ഇത് തോരനും പടവലങ്ങയും ഇത്തിരി പരിപ്പും കൂടി ചേർത്ത് വേവിച്ചിട്ട് തേങ്ങ അരച്ച് അതൊരു ലൂസായിട്ടുള്ളൊരു കറി. അങ്ങനെ മൂന്ന് സാധനമാണ്. ഈ സാധനങ്ങൾ മൂന്നും ഉണ്ടാക്കുന്നത് എന്നെ സംബന്ധിച്ച് എനിക്ക് വലിയൊരു പണിയാണ്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും എന്തോരം പണി, ഇതിനേലും വലുത് വലുത് കറികളൊക്കെ ചെയ്യുമ്പോൾ ഇതെന്താണ് ഇത്ര പണിയെന്ന് ചോദിക്കും. എനിക്ക് എന്തോ ഈ കറികളൊക്കെ വെച്ച് ഇവിടെ ആർക്കും വേണ്ട. അപ്പം അങ്ങനെ വേണ്ടാതെ വെക്കുന്നൊരു കറിയും പിന്നെ ഇത് അരിഞ്ഞെടുക്കണ ബുദ്ധിമുട്ടെല്ലാം കൂടിയിട്ടില്ലേ, ഭയങ്കര ഒരു ശോകമാണ് എനിക്കിങ്ങനത്തെ സംഭവങ്ങൾ വെക്കണ ദിവസം. ഞാൻ ഇപ്പോൾ ഇത് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഇല്ലേ, ഇത് വേണോ വേണ്ടേ അങ്ങനത്തെ ഒരവസ്ഥയിലിട്ടാ മാക്സിമം ഞാൻ ഡിലേ ആക്കി ഡിലേ ആക്കി കൊണ്ടുവന്നിട്ടാണ് ഈ ചെയ്യണത് കേട്ടോ. അങ്ങനെ ഏതായാലും കാര്യങ്ങളൊക്കെ ഓരോന്നോരോന്ന് ചെയ്തുകൊണ്ടിരിപ്പുണ്ട്. പച്ചക്കറി അരിഞ്ഞു കഴിഞ്ഞാലൊരു സമാധാനമുണ്ട്. പിന്നെ തേങ്ങ ചിരണ്ടിയത് ഫ്രിഡ്ജിൽ ഉള്ളത് കൊണ്ട് അതൊരു ആശ്വാസമായി. അല്ലെന്നുണ്ടെങ്കിൽ അതിനേലും വലിയ വിഷമമായാലും എനിക്ക് ഭയങ്കര മടിയാണ്. അപ്പോൾ അതങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഞാൻ നമ്മുടെ റയൻ കൊച്ചിൻ്റെ വിശേഷങ്ങൾ പറയാം. കാരണം പലരും കമൻസിൽ ചോദിക്കുന്നുണ്ട് റയൻ കൊച്ച് റയന് സുഖമാണോ സുഖമാണോ. അപ്പോൾ റയൻ വിളിച്ചിട്ടൊക്കെ കുറേയധികം ദിവസമായിട്ടാണ്. കാരണം ഇപ്പോൾ ഞാൻ നിങ്ങളുടെ അടുത്ത് നേരത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, നമ്മളുടെ ലേഡീസ് ആയിട്ടുള്ള സ്റ്റാഫുകൾ കയറി കഴിഞ്ഞാൽ ഇത്തിരി പണിയാണെന്ന്, അവരുടെ ജോലികൾ നമ്മൾ ചെയ്യേണ്ടി വരുമെന്നൊക്കെ ഞാൻ നിങ്ങളുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു അവസ്ഥയിലേക്കാണ് ഇപ്പോൾ റയൻ വന്നേക്കണത്. കാരണം നേരത്തെ ഉണ്ടായിരുന്ന ഇവൻ ചീഫ് ഓഫീസറിൻ്റെ കീഴിൽ നിൽക്കുന്ന ഇതാണ് കേഡറ്റ് ബോയ്. അപ്പോൾ ചീഫ് ഓഫീസറിൻ്റെ പെറ്റെന്നാണ് ഈ കേഡറ്റ് ബോയിനെ അറിയപ്പെടുന്നത്. മറ്റേ ക്യാപ്റ്റൻ്റെ പെറ്റാണ് തേർഡ് ഓഫീസർ. അപ്പോൾ അങ്ങനെ ഓരോരുത്തരുടെ കീഴിൽ ഓരോരുത്തർ. ഇതിൻ്റെ നടുക്കുള്ള സെക്കൻഡ് ഓഫീസറിന് മാത്രം ഒരു ഇതുമില്ല, ഇതിൻ്റെ നടുക്ക് അങ്ങനെ നടക്കാം, അയാൾക്ക് വേറെ ബുദ്ധിമുട്ടുകളൊന്നുമില്ല. അപ്പോൾ ഈ ഇത് നമ്മുടെ റയൻ കൊച്ചിപ്പോൾ ചീഫ് ഓഫീസറിൻ്റെ അണ്ടറിലാണല്ലോ. അപ്പോൾ പുതിയ ചീഫ് ഓഫീസർ വന്നത് ലേഡിയാണ്. അപ്പോൾ ഈ പറഞ്ഞ പോലെ ഇത്രയും നാൾ ഞാൻ നിങ്ങളുടെ അടുത്ത് പറഞ്ഞില്ലേ, റയനൊരു പണിയില്ല, സുഖമായിട്ടങ്ങ് ജീവിച്ച് പോണേണ്, ഒന്നും ചെയ്യണ്ട, നീ ഇവിടെ ഇരുന്നോന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ സുഖിപ്പിച്ചിരുത്തിയേക്കണേന്ന് പറയില്ലേ. ഇപ്പം നേരെ തിരിഞ്ഞ് സംഗതി ഇപ്പം നല്ല പണിയായിട്ടുണ്ട് റയന്. ഉറങ്ങാൻ പോലും പറ്റാത്ത അവസ്ഥയാണെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് റിച്ചാൻ്റെ അടുത്ത് ഇടയ്ക്ക് ചാറ്റ് ചെയ്യുന്നുണ്ടേ. അപ്പോൾ അതുകൊണ്ടാണ് അങ്ങനെ ഞാൻ അറിയണം, അല്ലാതെ എൻ്റെ അടുത്ത് അവൻ സംസാരിക്കാനാ ഒന്നിനും അല്ലെന്നുണ്ടെങ്കിൽ ഒരു 2 മണിക്കൂറൊക്കെ വീഡിയോ കോൾ ചെയ്യുന്ന ആഴ്ചയിൽ ഒരു ദിവസമോ ചിലപ്പോൾ 2 ദിവസമൊക്കെ വിളിക്കും. ഇതിപ്പോൾ ആൾക്ക് ഉറങ്ങാൻ പോലും പറ്റില്ല എന്ന് പറഞ്ഞു. കാരണം അവൻ്റെ റെസ്റ്റ് സമയത്ത് പോലും വിളിക്കണേണെന്നേ, വന്നിട്ട് ഇതൊന്ന് നോക്കി അതൊന്ന് നോക്കി എന്നൊക്കെ പറഞ്ഞിട്ട് ആകപ്പാടെ ചെക്കൻ കിടന്ന് കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കണേണ്. അപ്പോഴാണെന്നുണ്ടെങ്കിൽ റയന് വേണമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഇറങ്ങാം, 4 മാസമായി, ഇനി 6 മാസത്തേക്കാണ് കയറിയിരിക്കണത്. എങ്കിൽ തന്നെയും ആദ്യത്തെ ഷിപ്പിൽ 8 മാസം അവൻ വർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് 4 മാസം ആകുമ്പോൾ 12 മാസം, ഇനി ഒരു 6 മാസത്തെ ഒരു ട്രിപ്പ് കൂടി എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ റയന് കേഡറ്റ്ഷിപ്പ് കംപ്ലീറ്റ് ചെയ്യാം. പക്ഷേ 4 മാസം പോയിട്ട് ഇനി 8 മാസം ആയാലും ഇറങ്ങാൻ പറ്റുമെന്ന് തോന്നണില്ല. കാരണം ഇപ്പോൾ കയറിയേക്കണ ലേഡി സ്റ്റാഫ് പറഞ്ഞേക്കണത് പുള്ളിക്കാരി ഇറങ്ങാതെ നീ ഇറങ്ങാൻ പാടില്ല, കാരണം ഇനി പുതിയൊരു കേഡറ്റ് ബോയ് വന്ന് അവനെ പഠിപ്പിച്ചെടുക്കുക ബുദ്ധിമുട്ടാണ്. നീ ഇപ്പോൾ ഈ ഷിപ്പിലുള്ള എല്ലാ കാര്യങ്ങളും അറിയാവുന്ന ആളല്ലേ, അപ്പോൾ എനിക്ക് അങ്ങനെയുള്ള ഒരാളാണ് വേണ്ടത്. ഇപ്പം നീ പോയാൽ പുതിയൊരാൾ വരുമ്പോൾ പിന്നെ ഈ പുള്ളിക്കാരത്തിക്ക് ബുദ്ധിമുട്ടായില്ലേ, പുള്ളിക്കാരി പണിയെടുക്കേണ്ടി വരും. അപ്പോൾ അങ്ങനെ നമ്മുടെ റയൻ കൊച്ചിനിപ്പോൾ ഏകദേശം 8-ൻ്റെ പണി കിട്ടി നിൽക്കണേണ്. അങ്ങനെ അതാണ് റയൻ്റെ വിശേഷം. അപ്പോൾ റയൻ ഇപ്പോൾ ബ്രസീലിലേക്കാണ് പോയിക്കൊണ്ടിരിക്കണത്. പിന്നെ അത് കഴിഞ്ഞിട്ട് എവിടെയാണ്, കാനഡ അങ്ങനെ എന്തൊക്കെയാണ് പോകണമെന്ന് പറഞ്ഞ് ബ്രസീലിലേക്ക് എത്തിയിട്ടില്ല, പോയിക്കൊണ്ടിരിക്കണേ. അപ്പം അങ്ങനെ റയൻ കൊച്ചിൻ്റെ വിശേഷങ്ങളൊക്കെ അങ്ങനെ അറിയുമ്പോൾ ഒരു വിഷമവും സങ്കടമൊക്കെയാണ് എനിക്ക്. കുഴപ്പമില്ല, പണിയെടുക്കാനാണല്ലോ പോയത്. റിച്ചാർഡൊക്കെ ഒത്തിരി കഷ്ടപ്പെട്ടതാണ് കേഡറ്റ് ഷിപ്പിങ്ങിൽ, അതുപോലെ ഒന്നും ഇവനുണ്ടായിട്ടില്ല. അപ്പോൾ ഏതായാലും പണിയെടുക്കട്ടെ എന്നൊക്കെ വിചാരിച്ചിട്ട് അങ്ങനെ അതന്നെ നമ്മളങ്ങനെ അങ്ങനെ ആക്കി മനസ്സിലൊരു സമാധാനിപ്പിക്കാൻ വേണ്ടിയിട്ട് നമ്മളെ. പിന്നെന്താ, പിന്നെ നമ്മുടെ റിച്ചാർഡിനാണെന്നുണ്ടെങ്കിലും ഓരോ വിഷമഘട്ടങ്ങൾ ഇങ്ങനെ ഇടയ്ക്ക് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. അപ്പോൾ കഴിഞ്ഞ ദിവസം ഉണ്ടായ വിഷമഘട്ടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്യുമല്ലോ കാര്യങ്ങൾ. ഇങ്ങനെ എക്സാം മെയ് 16-ാം തീയതി ഇവൻ്റെ കഴിഞ്ഞാൽ 17-ാം തീയതി രാത്രി ഇവൻ ചെന്നൈയിലേക്ക് അടുത്ത കോഴ്സ് ചെയ്യാൻ വേണ്ടിയിട്ട് പോകണം, ഒരാഴ്ച കഴിഞ്ഞ് വരുവുള്ളൂ, എല്ലാം ബുക്ക് ചെയ്തിട്ടേക്കണമെന്നൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. 2 കോഴ്സുണ്ട്, അതിൽ ഒരെണ്ണം സീറ്റില്ലാതെ അവർ ക്യാൻസൽ ചെയ്തിട്ടുണ്ട്, അതുകൊണ്ട് അത് ബുക്ക് ചെയ്തില്ല. രണ്ടാമത്തെ കോഴ്സ് അത് ബുക്ക് ചെയ്തിട്ടുണ്ട്, അവിടെ ചെന്ന് ജോയിൻ ചെയ്യണമെന്നൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പം അവർ എല്ലാം നമ്മൾ ചെയ്ത് ഹോട്ടൽ വരെ ബുക്ക് ചെയ്ത്, മറ്റേ കോഴ്സിൻ്റെ എല്ലാത്തിനും പേയ്മെൻറ്റും കഴിഞ്ഞ്, വണ്ടി പോകാനുള്ള വണ്ടിയുടെ പേയ്മെൻറ്റ് കഴിഞ്ഞ്, എല്ലാം ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് ഇപ്പോൾ അവർ വിളിച്ചിട്ട് പറഞ്ഞു കോഴ്സ് നടക്കുമെന്ന് തോന്നണില്ലെന്ന്. അപ്പോഴും അവന് ടെൻഷനായി. ഈ പൈസ ഒന്നും തിരിച്ച് കിട്ടൂല. ഇപ്പം ഹോട്ടൽ പേയ്മെൻറ്റിൻ്റെ പൈസ പകുതി ചിലപ്പോൾ കൊടുക്കുമായിരിക്കും, വണ്ടിയുടെ പൈസ പകുതി ചിലപ്പോൾ കൊടുക്കുമായിരിക്കും, മറ്റേ ഫീസിൻ്റെത് ഒന്നും കൊടുക്കില്ല. കാരണം അവർ അവിടെ വീണ്ടും ഏതെങ്കിലും നമുക്ക് പറ്റുന്ന സമയത്ത് പോയി ചെയ്തോളാനേ പറയുള്ളൂ, അല്ലാതെ റീഫണ്ടൊന്നുമില്ല. അപ്പം അങ്ങനെ ഒരുപാട് പൈസ പോകുന്ന ഒരു ഏർപ്പാടാണ് ഈ കോഴ്സിൻ്റെ കാര്യങ്ങളിങ്ങനെ ഇടയ്ക്ക് അവർ കോളേജ് തന്നെ ക്യാൻസൽ ചെയ്യുന്ന സമയത്ത് അവർക്ക് കുഴപ്പമില്ലല്ലോ, നമ്മൾക്കല്ലേ നഷ്ടം വന്നേക്കുന്നത്. അപ്പോൾ അങ്ങനത്തെ ഒരു ബുദ്ധിമുട്ട് ഇപ്പോൾ ഈ പരീക്ഷയുടെ ഇടയ്ക്ക് തന്നെ അത് വന്നതുകൊണ്ട് റിച്ചാന് പരീക്ഷയുടെ ടെൻഷൻ അങ്ങനെ, അതിൻ്റെ പഠനത്തിൻ്റെ ക്ഷീണം അങ്ങനെ, അതിൻ്റെ ഇടയിൽ കൂടി ഇതും കൂടി കേട്ട് കഴിയുമ്പോഴത്തേക്ക് ഇന്നലെ ആൾ ആകെ അസ്വസ്ഥനായിപ്പോയി കേട്ടോ. അപ്പോൾ ഇതൊക്കെ വന്ന് പറഞ്ഞുകൊണ്ട് നിൽക്കണത് എൻ്റെ അടുത്താണേ. അപ്പോൾ ഇതെല്ലാം ഇങ്ങനെ കേൾക്കുമ്പോൾ ആകെപ്പാടെ തളർന്ന് നിന്നിട്ടാണ് ഞാൻ ഈ ജോലികൾ ചെയ്യണത്. അതിൻ്റെ ഇടയിൽ കൂടി ഇതും കൂടി കേട്ടപ്പോഴത്തേക്ക് എനിക്കൊന്നും കൂടി തളർച്ചയായിട്ടാണ് പിള്ളേരുടെ വിഷമം കാണുമ്പോൾ. അപ്പം ഞാൻ പറഞ്ഞെടാ, ഈ പണനഷ്ടം സമയനഷ്ടം എന്നൊക്കെ പറഞ്ഞാൽ അങ്ങോട്ട് പോയിക്കോട്ടെ, അതൊക്കെ നമ്മൾ പിടിച്ചാൽ നിൽക്കുന്ന കാര്യമില്ല, നമ്മളുടെ വരുതിയിൽ നിർത്താൻ പറ്റിയ കാര്യമില്ല നമ്മുടെ ജീവിതം തന്നെ. കാരണം നമ്മൾ എങ്ങനെയൊക്കെ കെട്ടി ഉയർത്തിയാലും നമുക്ക് വിധിച്ചിട്ടില്ലാത്തത് അത് തകർന്നു പോകും, അത് നമുക്ക് കിട്ടൂല. നമുക്ക് വിധിച്ചത് എങ്ങനെ നമ്മളിതായാലും അതിൽ നമ്മളെ കൊണ്ട് ദൈവം എത്തിക്കുകയും ചെയ്യും. അതുകൊണ്ട് നീ അങ്ങനെ വിചാരിക്കല്ലേ എന്നൊക്കെ പറഞ്ഞ് പറഞ്ഞ് എന്നിട്ടും ആളെ ഒരു രക്ഷയില്ല. അപ്പോൾ ഞാൻ പറഞ്ഞേടാ, ഇപ്പോൾ എനിക്ക് ഒരു അസുഖം വന്നെന്ന് വിചാരിച്ചോ, അത് മാറാ രോഗമോ അല്ലെന്നുണ്ടെങ്കിൽ ഒരു മാരക രോഗമോ ഒരു കിടപ്പ് രോഗമോ എന്തെങ്കിലുമൊക്കെ ഒന്ന് വന്ന് പെട്ട് പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇപ്പം ഈ ഓടി നടക്കുന്ന ഞാൻ വല്ലയിടത്തും കിടന്നാലും നീ അത് സഹിക്കുക. അപ്പോൾ ഈ കുടുംബത്തിൻ്റെ അവസ്ഥ എന്താവും? അതുപോലെ നിനക്കെന്തെങ്കിലും രോഗങ്ങൾ വന്ന് പിടിപെട്ട് കഴിഞ്ഞാൽ നിനക്ക് ഈ ജോലിക്ക് പോകാൻ പറ്റുമോ, പഠിക്കാൻ പോകാൻ പറ്റുമോ, പരീക്ഷയ്ക്ക് പോകാൻ പറ്റുമോ? ഒന്നുമില്ല, ഇതൊന്നുമില്ല. നമുക്ക് ഹെൽത്തില്ലേ? അപ്പം പിന്നെ സമയവും പൈസയൊക്കെ ഇത്തിരി പോയാലും നമുക്ക് തന്നെ അത് ഉണ്ടാക്കാമല്ലോ. അപ്പം അത് നീ വിട്ടുകളയെന്ന് പറഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കുമാണ് ആളൊന്ന് സമാധാനമായത്. അതുവരെയും ഇങ്ങനെ സങ്കടപ്പെട്ട് ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നടക്കണേണ്, മമ്മി ഞാൻ എന്തോരം കഷ്ടപ്പെടണം, എന്നിട്ടും എനിക്കിങ്ങനെ ഇങ്ങനെ പണി വരണ കണ്ടാന്നും പറഞ്ഞിട്ട്. അപ്പം അങ്ങനെ ഈ പറഞ്ഞ കോഴ്സ് ചെയ്യാതെ ഇനി ഷിപ്പിൽ കയറാനും പറ്റില്ല, അതാണ് മറ്റൊരിത്. അപ്പം അത് ചെയ്യാതെ ഇനി അടുത്ത ബാച്ചിലേക്ക് പോകണം. അവൻ അടുത്ത് ഏത് ഇതാണ് അവർ കണ്ടക്ട് ചെയ്യുന്നത്, ഏത് മാസം എന്ന് വെച്ചാൽ അതിലേക്ക് കയറി അതിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യണം. ഇപ്പം ഈ മാസം 5-ാം തീയതി കോഴ്സുണ്ട്, അതിൽ വേണമെങ്കിൽ കയറാം. അപ്പോൾ ഇവൻ ജോയിൻ ചെയ്തേക്കണത് 20-ാം തീയതിത്തൊക്കെയുള്ള കോഴ്സിലല്ലേ. അപ്പോൾ ഈ മാസം 5-ാം തീയതി വേണമെങ്കിൽ ജോയിൻ ചെയ്തു, 2 ദിവസം കഴിയുമ്പോഴുള്ള കോഴ്സിൽ ജോയിൻ ചെയ്യാം. പക്ഷേ അപ്പോൾ അവന് പരീക്ഷ ടൈമല്ലേ, അവനവിടെ പോയി നിൽക്കാൻ പറ്റൂലല്ലോ, അപ്പോൾ അത് പറ്റില്ല. അപ്പോൾ ഇനി അടുത്ത ഈ മാസത്തേക്ക് അപ്പോൾ അതിന് വേറെയും കുറേ കാര്യങ്ങൾ അവന് ചെയ്യാനുണ്ട്. അപ്പോൾ അതൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ടും അവൻ ആ സമയമൊക്കെ ഇങ്ങനെ റെഡിയാക്കി ഇട്ടേച്ചത് എല്ലാത്തിലും മാറ്റം വരും. അപ്പോൾ അതാണ് അവൻ പറഞ്ഞത്, ഞാൻ ചിന്തിച്ച് വെച്ചേക്കുന്ന ഓരോരോ ഒന്ന് തീരുമ്പോൾ അടുത്തതിലേക്ക് ഞാനിങ്ങനെ ചെയ്തു വെച്ചിരിക്കുന്ന എല്ലാം മാറ്റേണ്ടി വരും മമ്മി ഈ കോഴ്സ് മാറിയതോടുകൂടി എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ഒരു വിഷമം.
അപ്പോൾ ഏതായാലും നമ്മൾ അതിൽ അങ്ങനെയാണല്ലോ. അപ്പം ഞാൻ പറയണ എല്ലാവരും വിചാരിക്കുന്ന പോലെ അങ്ങോട്ട് കാര്യങ്ങൾ നടക്കണമെങ്കിൽ എന്ത് സുഖോടാ. നമ്മൾ വിചാരിക്കുന്ന പോലെ കാര്യം നടക്കാത്തതാണല്ലോ ഈ ജീവിതം എന്ന് പറയുന്നത്. നമ്മൾ വിചാരിക്കുന്നത് പോലെ കാര്യം നടന്നാൽ ആർക്കാണ് ബുദ്ധിമുട്ട്? എല്ലാവരും സുഖമായിട്ട് ജീവിക്കും. നമ്മൾ വിചാരിക്കാത്ത കാര്യങ്ങളാണല്ലോ നമ്മൾ വിളിക്കാതെ ജീവിതത്തിലേക്ക് വന്ന് നമ്മുടെ ജീവിതം തന്നെ തകർത്ത് കളയുന്നു. ഇതിപ്പോൾ അതങ്ങനെയൊന്നുമില്ലല്ലോ, സാരമില്ല എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ സമാധാനിപ്പിച്ച് നിർത്തിയേക്കണേ. അപ്പോൾ എനിക്കാണെന്നുണ്ടെങ്കിൽ ഈ പാചകം മാത്രമേ ഇന്ന് ചെയ്യാൻ പറ്റിയിട്ടുള്ളൂ. കാരണം ഒരു തളർച്ച, റയൻ്റെ കാര്യത്തിലും ഒരു വിഷമം, പിന്നെ ഇവനിത് വന്ന് പറഞ്ഞപ്പോൾ അതൊരു വിഷമം, അങ്ങനെ. പിന്നെ പപ്പയാണെങ്കിൽ ഇങ്ങനെ വിഷമിച്ചിങ്ങനെ നടക്കണേണ് വണ്ടിയുടെ കാര്യത്തിൽ. അപ്പോൾ പപ്പയുടെ ഒരു സ്വഭാവ രീതി വെച്ചിട്ട് വണ്ടി എന്ന് പറഞ്ഞാൽ വണ്ടി മാത്രം, അതിൽ മാത്രമേ പുള്ളി ഫോക്കസ് ചെയ്യുന്നുള്ളൂ. ചുറ്റുമുള്ള ഒരു വിഷമതകളാ പ്രശ്നങ്ങളാ ഒന്നും അറിയൂല കേട്ടോ. അപ്പോൾ റോജറിനാണെന്നുണ്ടെങ്കിലും വർക്ക് പ്രഷർ കൂടിയിട്ട് ഭയങ്കരമായ ടെൻഷനാണ്. അപ്പോൾ പപ്പയുടെ ഈ വണ്ടി പ്രശ്നവും റോജറിൻ്റെ വർക്കിൻ്റെ പ്രശ്നവും റിച്ചാൻ്റെ എക്സാമിൻ്റെ ഈ ക്യാൻസൽ ചെയ്ത കാര്യങ്ങളും റയൻ്റെ അവിടുത്തെ വിഷമതകളും ഇതെല്ലാം എന്നിലേക്കാണ് ഇതെല്ലാവരും വന്ന് പറയും. അങ്ങനെ ഡിസ്കസ് ചെയ്യുന്നതൊക്കെ എൻ്റെ അടുത്തായതുകൊണ്ട് തന്നെ ഇതെല്ലാം കൂടി എനിക്കിട്ടാണ് കൊള്ളണത്. അപ്പോൾ റോജറിന് വർക്ക് പ്രഷർ കൂടിയിട്ട് റോജർ ഏതായാലും ഭയങ്കര ഒരു ഇതായിട്ട് നിൽക്കുന്നതുകൊണ്ട് തന്നെ ഈ മെയ് ഡേ വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് അവൻ പറഞ്ഞ് ഇന്ന് ഹോളിഡേ ആണ് മമ്മി, നമുക്ക് ഒന്ന് പുറത്തേക്ക് പോകാം, റൂബിനെ കൊണ്ടുപോകാം, എനിക്കിവിടെ ഇരുന്ന് തലക്ക് ഭ്രാന്ത് പിടിക്കാൻ തുടങ്ങിയെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, എടാ വണ്ടി പുറത്തേക്ക് ഇറക്കിയാൽ അഴുക്കാവൂലേ, ടെസ്റ്റിന് കയറ്റാതെ വണ്ടി പുറത്തിറക്കരുതെന്നാണ് പറഞ്ഞത്. കാരണം പുറത്ത് വണ്ടി ഓടിക്കണതിന് കുഴപ്പമില്ല, നമ്മൾ നേരത്തെ തന്നെയാണ് കൊടുത്തേക്കണത്. പക്ഷെ അതിൽ അഴുക്കാവൂലേ, റൂബിനെ കയറ്റിയാലും അഴുക്കാകും, വഴിയിലേക്ക് ഇറക്കുമ്പോൾ ടയറും ഒക്കെ അഴുക്കാവൂലേ, ആ ഉള്ളിലൊക്കെ അഴുക്ക് കയറിയാൽ പിന്നെ അത് വല്ല പ്രശ്നമാകുമെന്ന് പറഞ്ഞ് പപ്പ അതൊക്കെ ഭയങ്കര ഇതായിട്ട് നിൽക്കുന്ന ആളാണ്. അപ്പോൾ പിന്നെ പപ്പയുടെ വഴക്ക് കേൾക്കും. അതുകൊണ്ട് എങ്ങനെ പോകും എന്ന് പറഞ്ഞപ്പോൾ അവൻ പറയണത് ബാംഗ്ലൂരാണെന്ന് വെച്ചെങ്കിൽ ഇങ്ങനെ പെറ്റ് ഫ്രണ്ട്ലി ഒക്കെ ആയിട്ടുള്ള നമുക്ക് ഇതുപോലെ വാടക എടുക്കുന്ന വാഹനങ്ങളൊക്കെ കിട്ടും മമ്മി, അതിനകത്തൊക്കെ പെറ്റ് അതിൻ്റെ തന്നെ മാത്രമുള്ള ഇതൊക്കെ ഉണ്ട്, അതിലൊക്കെ കയറി പോകാമായിരുന്നു. ഇപ്പം നമ്മളിവിടെ അങ്ങനെ ഇല്ലാത്ത സ്ഥിതിക്ക് റൂബിനെ ഏതായാലും കൊണ്ടുപോകാനായിട്ട് നിവൃത്തിയില്ല, നമ്മുടെ വണ്ടിയിൽ മാത്രമേ കൊണ്ടുപോകാൻ പറ്റുള്ളൂ. അപ്പം പിന്നെ ഇനിയിപ്പോൾ ഒരു സ്ഥലത്തും പോകണ്ട. അപ്പം ഞാൻ പറയും, എടാ നീ ഒറ്റക്ക് വല്ല ഫ്രണ്ട്സൊക്കെ ഉണ്ടെങ്കിൽ വിളിച്ചിട്ട് നിങ്ങൾ പോ, എന്നെ കൂട്ടണ്ട, എന്നെ കൂട്ടുമ്പോഴല്ലേ കാർ എടുക്കേണ്ടി വരണത്, അല്ലാതെ നിങ്ങളിപ്പോൾ ബൈക്കിന് പോവുകയോ അല്ലെങ്കിൽ കൂട്ടുകാരുടെ വണ്ടിക്ക് പോവുകയൊക്കെ ചെയ്യുമെന്ന് പറഞ്ഞിട്ട് അവന് കഴിയില്ല, അവൻ പോയില്ല, അങ്ങനെ വീട്ടിൽ തന്നെ ഇരുന്നു കേട്ടോ. അപ്പോൾ അതും അങ്ങനെ പോയി. അപ്പോൾ പിന്നെ ഞാനാണെന്നുണ്ടെങ്കിൽ എനിക്കൊരു മനപ്രയാസമാണ്, ഒരു ജോലിയും ചെയ്തിട്ടില്ലല്ലോ, ആകപ്പാടെ ആ പച്ചക്കറി 2-3 എണ്ണം വെച്ച് അത്രയേ ഞാൻ ചെയ്തിട്ടുള്ളൂ, ബ്രേക്ക്ഫാസ്റ്റ് പോലും ഒന്നും ഉണ്ടാക്കിയിട്ടില്ല. അപ്പം പിന്നെ എന്തെങ്കിലും ഒരു ജോലി ചെയ്ത് തീർത്തില്ലെങ്കിൽ എനിക്ക് എന്തോ ഒരു മനപ്രയാസം വരും. അപ്പം ഞാൻ വിചാരിച്ച് ഈ ഇതിൻ്റെയൊക്കെ ഒരു ക്ലീനിങ് ചെയ്തേക്കാം, കാരണം കുറേ ദിവസമായിട്ട് ഇത് തുറന്നിട്ടൊന്നും ക്ലീൻ ചെയ്തിട്ടില്ല, അപ്പോൾ അതൊക്കെ ഒന്ന് ചെയ്തേക്കാം. പിന്നെ നട ഞാനെപ്പോഴും ക്ലീൻ ചെയ്യണതാണ്, എങ്കിലും അത് സാധാരണ പോലെ അതൊന്ന് ക്ലീൻ ചെയ്തൊക്കെ ഇട്ട് അത്രയും ജോലിയാണ് ഇന്ന് ആകപ്പാടെ ചെയ്തത്. പിന്നെ പെരക്കകം അടിച്ചിട്ടുമില്ല തുടച്ചിട്ടുമില്ല. നമ്മളങ്ങനെയാണ് ഈ ഡെയിലി റുട്ടീൻ എപ്പോഴും ചെയ്യുന്ന പോലെ നമുക്ക് ചില ദിവസങ്ങളിൽ സാധിക്കില്ല. നമ്മൾ മാനസികമായിട്ടൊക്കെ ഒരു തളർച്ച വന്നു കഴിഞ്ഞാൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഇന്ന് അങ്ങനത്തെ ഒരു ദിവസമായിരുന്നു. അതുകൊണ്ട് പിന്നെ ഞാൻ അടിക്കലും തുടക്കലും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. എങ്കിലും നമ്മുടെ ഓൾട്ടർ ഒന്ന് വൃത്തിയാക്കി ആദ്യം എടുത്ത് അപ്പോൾ നമുക്ക് എന്തെങ്കിലും ഒന്ന് ചെയ്യാനുള്ളൊരു തോന്നൽ ഉണ്ടാകും. എന്ന് വെച്ചാൽ അടുത്തത് എന്തെങ്കിലും ഒന്ന് ചെയ്യാമെന്ന് തോന്നും. അങ്ങനെയാണ് ഇത് വന്നിട്ട് ചെയ്തത് കേട്ടോ. അത് ചെയ്ത് ക്ലീൻ ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കും പിന്നെ ഇനി ആ ഗ്ലാസും കൂടി ഇട്ടൊന്ന് ക്ലീൻ ചെയ്ത് വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. മിറർ, ഗ്ലാസ്സല്ല മിറർ. അപ്പം ഞാൻ വിചാരിച്ചേ നമ്മുടെ റൂബിയുടെ വൈപ്പുണ്ടല്ലോ അത് വെച്ചിട്ടൊന്ന് ക്ലീൻ ചെയ്താൽ നന്നായിരിക്കും ചിലപ്പോൾ എന്ന് വിചാരിച്ചു. സാധാരണ ഞാൻ പെർഫ്യൂമൊക്കെ അടിച്ചിട്ടൊക്കെ ക്ലീൻ ചെയ്യും. അപ്പോൾ ആ നല്ലൊരു സ്മെല്ലും മുറിയിൽ നിൽക്കും, നന്നായിട്ട് തന്നെ ക്ലീൻ ആകുകയും ചെയ്യും. അപ്പോൾ ഇന്ന് ഞാൻ വിചാരിച്ച് ആ വൈപ്പ് വെച്ചിട്ടൊന്ന് തുടച്ച് നോക്കാം എന്ന് വിചാരിച്ച് റൂബിയുടെ ഒരു വൈപ്പ് എടുത്തിട്ട് വന്നിട്ട് തുടച്ചിട്ട് സംഭവം ശരിയായില്ല. കാരണം ആ വൈപ്പിൽ നല്ല വാട്ടർ, വെള്ളത്തിൻ്റെ ആ ഒരു നനവുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ നനവ് ഇത്തിരി കൂടിപ്പോയി എന്ന് തോന്നുന്നുണ്ട്, അങ്ങനെ പാടുകളായിപ്പോയി. പിന്നെ ഞാൻ വേറൊരു തുണി എടുത്തിട്ട് അത് തുടച്ച്. അപ്പോൾ ഞാൻ അപ്പുറത്തെ മിററൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് വന്നതാണ് കേട്ടോ, കൈ കഴുകണ അവിടെ ഉള്ള മിറർ. അപ്പോൾ പിന്നീട് അത് ഉണങ്ങി കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത് നിറയെ നമ്മൾ തുടച്ച പാടുകളായിട്ട് കിടക്കണതാണ്. പിന്നെ ഞാനൊരു സോഫ്റ്റായിട്ടുള്ള തുണി, നനയാതെ, അതായത് ഉണങ്ങിയ തുണി, സോഫ്റ്റായിട്ടുള്ളത് ബനിയൻ്റെ തുണി കൊണ്ടുവന്നിട്ട് തുടച്ച് വൃത്തിയാക്കി ചെയ്ത് കേട്ടോ. അല്ലെന്നുണ്ടെങ്കിൽ അതിൽ പാടായിട്ട് അങ്ങനെ കിടന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഇത്തിരി പെർഫ്യൂമും കൂടി അടിച്ചിട്ട് ഒന്നുകൂടി തുടച്ച് വൃത്തിയാക്കി. അപ്പോഴാണത് ക്ലീനായത് കേട്ടോ. അപ്പോൾ ഏതായാലും ഇനി ഒരു അടിക്കൽ മാത്രമേ ഉള്ളൂ, ഞാൻ തുടച്ചില്ല. തുടക്കാനുള്ള ഒരു മാനസികാരോഗ്യം ഉണ്ടായിരുന്നില്ല സത്യത്തിൽ. ചൂടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കരമായ ചൂടാണ് കേട്ടോ. ഭയങ്കര ചൂട്. പണിയെടുത്ത് നടക്കണോണ്ടാന്ന് തോന്നണ് എനിക്ക് ചൂട് സഹിക്കാൻ പറ്റാത്ത ചൂട്. ഇത്രയും ദിവസമൊന്നും അങ്ങനെ അധികം ചൂടൊന്നും ഉണ്ടായിട്ടില്ല. ഇപ്പോൾ ഭയങ്കര ചൂടാണ്. അപ്പോൾ പപ്പ ഓരോ കാര്യങ്ങൾ പറഞ്ഞിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും അവിടെ നടക്കണേണ് കേട്ടോ. എൻ്റെ അടുത്ത് സംസാരിക്കണ എനിക്കാണ്. അപ്പം അതിൻ്റെ ഇടയ്ക്ക് റിച്ചാർഡ് പഠിക്കണ സ്ഥലത്ത് നിന്ന് എന്താണ് പറയണതെന്ന് കേൾക്കാൻ വേണ്ടി പുറത്തോട്ട് ഇറങ്ങി അങ്ങനെ വന്ന് അങ്ങനെ ദേ റൂബി ക്ഷീണിച്ച് കിടക്കണേണ്. കാരണം ഇന്ന് മമ്മി റെസ്റ്റ് ചെയ്തിട്ടില്ലെന്ന് നമുക്കറിയാം. കൂടെ കിടന്നിട്ടുമില്ല, അവൾക്ക് ബെഡ്റൂമിൽ കയറി ഇത്തിരി നേരം കിടക്കാനായിട്ട് സാധിച്ചിട്ടുമില്ല. അപ്പോൾ അവളങ്ങനെ സങ്കടപ്പെട്ടിങ്ങനെ കിടക്കണേണ് ക്ഷീണിച്ചിട്ട്. അപ്പോൾ അതിൻ്റെ സങ്കടം, ഈ ആളുകളുടെ എല്ലാവരുടെയും സങ്കടം ഞാൻ കേൾക്കണം, അതിൻ്റെ വിഷമം അതും എൻ്റെ കയ്യിൽ തന്നെയാണ്. നമ്മളുടെ വീട്ടമ്മമാരുടെ അവസ്ഥ ഇതാണ്. എല്ലാവരുടെയും പ്രശ്നങ്ങൾ നമ്മളിലേക്കേ വരണത്. നമ്മളാണ് എല്ലാത്തിനും സൊല്യൂഷൻ കണ്ടുപിടിക്കേണ്ടത്, സമാധാന വാക്ക് പറഞ്ഞു കൊടുക്കേണ്ടത്. ഈ കുടുംബനാഥൻ എന്ന് പറഞ്ഞ വ്യക്തിക്ക് ഇതിൽ ഒരു റോളുമില്ല. അവർക്ക് ഇതൊന്നും അറിയേണ്ട ആവശ്യമില്ല. എപ്പോഴും നമ്മളിലേക്കല്ലേ എല്ലാവരുടെയും വിഷമതകൾ വന്ന് പറയുന്നതല്ലേ. നിങ്ങൾക്കും അങ്ങനെ തന്നെയല്ലേ? ഇവിടെ അങ്ങനെ തന്നെയാണ്. പപ്പയുടെ അടുത്തൊന്നും പപ്പ ഒന്നും അറിയുകയും കൂടിയില്ല സത്യത്തിൽ. ഇതെല്ലാം നമ്മളുടെ അടുത്ത് വന്നിരുന്നിട്ടാണ് സംസാരിക്കണം. പപ്പയുടെ അടുത്ത് പറയും, നമ്മൾ പറയുമ്പോഴത്തേക്കും ഒരു മൂളലേ ഉണ്ടാവുള്ളൂ. അങ്ങനത്തെ ഒരു മൂളലേ ഉണ്ടാവുള്ളൂ. അല്ലാതെ പ്രത്യേകിച്ച് അതിനൊരു സൊല്യൂഷൻ പറയുക അങ്ങനത്തെ സംഭവങ്ങളൊന്നുമില്ല. പോണെങ്കിൽ പോട്ടെ, അത്രേ അങ്ങനെ പറയും പപ്പ. അത് പോട്ടെ, നമുക്ക് അടുത്തത് ചെയ്യാം, അങ്ങനെയൊക്കെ പറയുള്ളൂ. അല്ലാതെ അതിനൊരു സൊല്യൂഷൻ, ഒരു സമാധാന വാക്ക് അങ്ങനെയൊന്നുമില്ല. ഇപ്പം ഞാൻ കഴിഞ്ഞൊരു ദിവസമില്ല, അത് ഏത് ദിവസമാണെന്ന് ഞാൻ കുറേ ദിവസങ്ങൾക്ക് മുൻപാണ് ഞാനും പപ്പയും കൂടിയിട്ടില്ലേ നമ്മൾ മട്ടാഞ്ചേരി സൂപ്പർ മാർക്കറ്റിൽ സാധനങ്ങൾ മേടിക്കാൻ പോയത്. കണ്ടിട്ടുള്ളവർ ഓർക്കുന്നുണ്ടാവും. പിന്നെ പുറത്തോട്ടിറങ്ങിയിട്ടില്ല അങ്ങനെ മേടിക്കാനൊന്നും. അപ്പോൾ ലാസ്റ്റായിട്ട് പോയ സമയത്ത് നല്ല ചൂട് സമയം തന്നെയാണ്. അപ്പോൾ എനിക്കാണെങ്കിലില്ലേ അടുത്തടുത്തിങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് വെള്ളം കുടിക്കണേ. അപ്പോൾ വെള്ളം എടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ എനിക്കിങ്ങനെ ഷോപ്പിങ്ങൊക്കെ കഴിഞ്ഞ് ബില്ലടിക്കണ സമയത്ത് അവിടെ നിറയെ ബിസ്ലേരി വാട്ടറും ജ്യൂസും ഒക്കെ ഇങ്ങനെ നിരന്നിരിക്കണേ. അപ്പോൾ എനിക്കത് കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും ദാഹം അങ്ങോട്ട് ഇരട്ടിയായി. എനിക്ക് വെള്ളം മതി, ജ്യൂസൊന്നും ഇഷ്ടമല്ല എനിക്ക് ശരിക്കും, വെറും വെള്ളം കുടിക്കണേ ഇഷ്ടം. അപ്പോൾ ബിസ്ലേരി വാട്ടർ ഇവിടെ നിറഞ്ഞിരിപ്പുണ്ട് കേട്ടോ. അപ്പോൾ അത് വേണമെന്നുണ്ടെങ്കിൽ എനിക്കത് ഒരെണ്ണം എടുത്ത് കുടിക്കാം. എനിക്ക് കുടിച്ചിട്ട് അതിൻ്റെ ബില്ല് ഇതിൻ്റെ കൂട്ടത്തിൽ ആ കുപ്പി അങ്ങനെ വെച്ച് കൊടുത്താൽ മതി, അവർ ബില്ലടിച്ചേക്കും. പക്ഷെ ഞാൻ പപ്പയുടെ അടുത്ത് പറഞ്ഞു, പപ്പ എനിക്ക് ദാഹിച്ചിട്ട് സഹിക്കാൻ വയ്യാന്ന് പറഞ്ഞു. അപ്പോൾ പപ്പ ആദ്യം കേട്ടില്ല, ബില്ലടിപ്പിക്കണ ആ തിരക്കിൽ പപ്പ കേട്ടില്ല. അപ്പം ഞാൻ എന്താ പറഞ്ഞതെന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു എനിക്ക് ദാഹിച്ചിട്ട് സഹിക്കാൻ വയ്യ പപ്പ എന്ന് പറഞ്ഞു. അപ്പം പപ്പ ആ അതാണ് പപ്പയുടെ മറുപടി. അല്ലാതെ ദാഹിക്കണം ഇതേ ഒരു ഇത് കുപ്പി വെള്ളം എടുക്കുക അല്ലെങ്കിൽ ജ്യൂസ് വേണം എന്താണെന്ന് വെച്ചാൽ എടുക്ക്, അങ്ങനെ പറയാനാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. പക്ഷേ സംഭവം അതായത് ഓക്കെ എന്നാണ് പറഞ്ഞത്. അതിന് ആ സമയത്ത് അപ്പം ഞാനിത് ഇവിടെ വീട്ടിൽ വന്നിട്ട് ഞാൻ പറഞ്ഞെടാ ദാഹിച്ച് വലഞ്ഞിട്ട് സംഭവം ഞാനിങ്ങനെ പറഞ്ഞിട്ട് പോലും പപ്പ ഒരു വെള്ളം പോലും അവിടെ നിന്ന് എടുത്ത് തന്നില്ല. അപ്പം മമ്മിക്ക് എടുത്ത് കുടിക്കാമല്ലോ. അപ്പം ഞാൻ അവൻ്റെ അടുത്തുണ്ടെടാ നിങ്ങളും വിവാഹം കഴിച്ച് പെൺകുട്ടികളെ കൊണ്ടു നടക്കുമ്പോഴത്തേക്കും അവരിങ്ങനെ പറയുമ്പോൾ നിങ്ങൾക്കെടുത്ത് കുടിച്ചൂടെ എന്നല്ല പറയേണ്ടത്. അവർക്കതറിയാം, എടുക്കാനും കുടിക്കാനും ഒക്കെ അറിയാം. പക്ഷെ അത് നിങ്ങൾ മേടിച്ച് ആ അറിഞ്ഞങ്ങോട്ട് ചെയ്യുമ്പോൾ അവർ ചോദിക്കുമ്പോൾ ആ വന്ന് എന്തെങ്കിലും കഴിക്കാം, അതാണ് സന്തോഷം. അതിന് വേണ്ടിയിട്ടാണ് ചോദിക്കണം. അല്ലാതെ ഒരു കുപ്പി വെള്ളം എടുത്ത് കുടിക്കാൻ എനിക്ക് അറിയാൻ പാടില്ല എന്നിട്ടല്ല. ബില്ലടിക്കണ കൂട്ടത്തിൽ അങ്ങോട്ട് കൊടുത്താൽ അത് പപ്പ ഒന്നും പറയൂല, ഇതെന്താണെന്ന് ഒന്നും ചോദിക്കൂല. പക്ഷേ അങ്ങനെയല്ല, പപ്പ തന്നെ അവിടെ നിന്ന് എടുത്താൽ അത് വെള്ളം കുടിക്കുക എന്ന് പറഞ്ഞാൽ അതാണ് എൻ്റെ സന്തോഷം. പക്ഷേ ഒരു രക്ഷയും കിട്ടിയില്ലടാന്ന് പറഞ്ഞു. അപ്പം ഞാനിത് വന്ന് പറയണത് എന്താണെന്ന് വെച്ചാൽ നിങ്ങളാ പിള്ളേരാണ് ഇത് അറിഞ്ഞിരിക്കാൻ വേണ്ടി പറയണേണെന്ന് പറഞ്ഞിട്ട് ഞാനത് വിട്ടുകൊണ്ടില്ല. നമ്മളുടെയൊക്കെ കാലഘട്ടത്തിലെ ആളുകൾക്ക് ഇത് തന്നെയാണ് അവസ്ഥ എന്നുള്ളത് എനിക്കറിയാം. ഈ പുതിയ തലമുറയെങ്കിലും അങ്ങനെ ആവരുത്, അതിന് വേണ്ടിയിട്ട് പറയണേണെന്ന് പറഞ്ഞിട്ട് അതങ്ങോട്ട് പോയിട്ട്. അപ്പം അതൊക്കെയാണ് അങ്ങനത്തെയൊക്കെയാണ് ഓരോ ജീവിത രീതികൾ. അപ്പം ഞാൻ ചായ ഇട്ടപ്പോഴത്തേക്കും ഞാൻ ഈ കമൻസിനും കൂടി റിപ്ലൈ കൊടുത്തിട്ട് ചായ അതിൻ്റെ കൂട്ടത്തിരുന്ന് ചായയൊക്കെ തിളക്കുമല്ലോ. അപ്പം എന്തെങ്കിലും ഒന്ന് അതിൻ്റെ ഇടയിൽ ഞാൻ ചെയ്യും. അപ്പോൾ റോജർ ആ സമയത്ത് താഴേക്ക് വന്നിട്ടാ. അപ്പോൾ റോജർ ഇന്ന് ഉച്ചക്ക് ഊണേ കഴിച്ചിട്ടില്ല കേട്ടോ. കാലത്തെ സ്മൂതി തന്നെ ആളൊരു 11:30 12 മണിക്കാണ് വന്ന് കഴിച്ചത്. അപ്പോൾ ഉച്ചക്ക് ചോറ് വേണ്ട, രാത്രി ഞാൻ ഈ പച്ചക്കറിയെല്ലാം കൂട്ടിയിട്ട് രാത്രി കഴിച്ചോളാം എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം അങ്ങനെ വന്ന് ചായയൊക്കെ എടുത്തു. അപ്പോൾ റിച്ചാർഡാണെങ്കിൽ ഉച്ചക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. റിച്ചാർഡിന് വാരി കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ റിച്ചാർഡ് 3 പച്ചക്കറിയും കൂട്ടിയിട്ട് കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് അവനെ കൊണ്ട് കഴിപ്പിക്കാൻ വെച്ച് കഴിഞ്ഞാൽ അവൻ കഴിക്കൂല. ഞാൻ വാരി കൊടുത്തതുകൊണ്ട് എല്ലാം കഴിച്ച്. അപ്പം അങ്ങനെ ഈ ഒരു ചായ മാത്രമേ ഇട്ടുള്ളൂ. ഇന്ന് ആ കുമ്മട്ടിക്ക കഴുകിയെടുത്തെങ്കിലും അത് കട്ട് ചെയ്തൊന്നുമില്ലായിരുന്നു. കപ്പലണ്ടിയും ഏത്തപ്പഴവും ബാക്കിയുണ്ടായിരുന്നു, അതൊക്കെ കഴിച്ച് ഇന്നത്തെ വൈകുന്നേരത്തെ ചായയും കഴിഞ്ഞ്. അപ്പോൾ ഇത്രയേ ഉണ്ടായിരുന്നുള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇനി നമ്മൾക്ക് തിങ്കളാഴ്ച അടുത്തൊരു വീഡിയോ ഇട്ട് വീണ്ടും കാണാം. Thank you.